പൊന്നാനിയിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കുന്ന ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. മെയ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ പാലക്കാട് നടക്കുന്ന ജോയിന്റ് കൗൺസിൽ അൻപത്തിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ പൊന്നാനി മാസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം പൊന്നാനി പൊതുമരാമത്ത് വകുപ്പ് കോൺഫറൻസ് ഹാളിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഷാജിറ മനാഫ് ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സി പി ഐ പൊന്നാനി മണ്ഡലം സെക്രട്ടറി പി രാജൻ, ജില്ലാ കമ്മിറ്റി അംഗം A K Jabbar, A I T U C മണ്ഡലം secretary Babu, V P Gangadharan, A K S T U ജില്ലാ president Srikanth, N P Saleem, Mohanan, Girija, K C Suresh Babu, Kavitha Sadan, ജില്ലാ ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ജിസ്മോൻ പി വർഗീസ്, മേഖലാ സെക്രട്ടറി വി രതീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജില്ലാ സമ്മേളനത്തിന്റെ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു.
നേരത്തെ ഇവിടെ സൂചിപ്പി- സൂചിപ്പിച്ചതുപോലെ മുൻകാല നേതാക്കൾ നിരന്തരമായ പോരാട്ടങ്ങളിലൂടെയാണ് ഇന്ന് നേടി നിങ്ങളെല്ലാം നേടിയെടുത്ത അവകാശങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ധാരാളം പ്രക്ഷോഭ പരിപാടികളെല്ലാം ആ കാലത്ത് നടത്തിയതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ രീതിയിലേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഴിമതിക്കെതിരെ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് ദിവസത്തോളം എങ്ങാനും നീണ്ടു നിന്ന വലിയൊരു സമരം ആ കാലഘട്ടത്തിൽ നടത്തുകയുണ്ടായി. ഈ അടുത്ത കാലഘട്ടത്തിലും അതിനെ തുടർന്നുള്ള ഒരു വാഹന പ്രചരണ ജാഥയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിലും ചില പുഴുക്കുത്തുകൾ ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. തീർച്ചയായും തീർച്ചയായും പൊതുജനങ്ങൾക്ക് നല്ല സേവനം നൽകുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സംഘടന മാറേണ്ടതുണ്ട്. വിലക്കയറ്റം അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോൾ സാധാരണക്കാരായ ജീവനക്കാർക്കും മറ്റുള്ള പൊതുജനങ്ങൾക്കൊക്കെ ജീവിത സാഹചര്യം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് അത് വന്നത് എന്നുള്ളത് കൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പരമാവധി ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, പിന്നെ അക്ക ആ, വിദ്യാഭ്യാസ നിലവാരത്തിലായാലും ആരോഗ്യ മേഖലയിലായാലും കാർഷിക മേഖലയിലായാലും നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത.
Akbar holidays നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്രയെന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.